Hi hello, welcome back to my YouTube channel. അപ്പം ഞാൻ നിങ്ങൾക്കൊരു ഓഫർ തരാം കേട്ടോ, ഒരു അടിപൊളി ഓഫർ തരാം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം, ഇതാണ് നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം. ഇപ്പോൾ രണ്ട് മഞ്ജിഷ്ഠ ഫേസ് ക്രീം, ഓക്കെ, രണ്ട് ക്രീം പ്ലസ് രണ്ട് anti ageing soap, anti ageing manjistha ലോദ്ര രക്തചന്ദനം soap, ഇങ്ങനെ രണ്ട് സോപ്പ് രണ്ട് ക്രീമും കൂടെ ചേർത്തിട്ട് തൗസൻഡ് റുപ്പീസിന് നിങ്ങൾക്കിപ്പോൾ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു ലിമിറ്റഡ് സ്റ്റോക്കാണ്, സ്റ്റോക്ക് തീരുന്നത് വരെയുള്ളൂ. കുറച്ച് ഞാനിപ്പോൾ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയത്ത് ബുക്ക് ചെയ്യാം. ഇതിപ്പോൾ രണ്ടും ഫേസ് ക്രീമിൻ്റെയാണ്, ഫേസ് ക്രീമും ഫേസ് വാഷും കൂടി ആയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കിൻ കെയറിൻ്റെ ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഇതിൽ ഹെയർ കെയർ ഉൾപ്പെടുന്നില്ല. ഇപ്പോൾ രണ്ട് ആൻറ്റി ഏജിങ് ഫേസ് സോപ്പ്, ഇതിനകത്ത് മഞ്ജിഷ്ഠ ഉണ്ട്, ലോദ്ര ഉണ്ട്, രക്തചന്ദനം ഉണ്ട്, മൂന്നും ചേർന്നിട്ടുള്ള ആൻറ്റി ഏജിങ് സോപ്പാണിത്. ഇത് നമ്മുടെ ഫേസിലുണ്ടാവുന്ന പിഗ്മെന്റേഷൻ റെഡ്യൂസ് ചെയ്യാനും ഫേസിൽ നല്ല നിറം കിട്ടാനും അതുപോലെ തന്നെ ചുളിവുകളെല്ലാം കുറയ്ക്കാനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ ആസ് യൂഷ്വൽ നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് ക്രീം എല്ലായ്പ്പോഴും നമ്മൾ പറയുന്നത് പോലെ തന്നെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീമാണ്. One plus one one plus one നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വാങ്ങിച്ചു കേട്ടോ, എന്തോരം പേരെ വാങ്ങിച്ചു വെച്ചേക്കണമെന്ന് അറിയാം. അത് അഞ്ച് എട്ട് പത്ത് ഇരുപതൊക്കെ ആയിട്ട് ഒരുമിച്ച് വാങ്ങിച്ചു വെച്ചേക്കാണ്. അപ്പോൾ ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് നമുക്കിത് ഓ താഴെ പോയി. ഇത് നമുക്ക് ഈ നാല് പ്രോഡക്റ്റ്, ഒന്ന് രണ്ട് ഇത് രണ്ട് ഇത് രണ്ട്, മൊത്തം നാല് പ്രോഡക്റ്റ് ഉണ്ട്. ഈ നാലും കൂടെ ചേർത്തിട്ട് നിങ്ങൾക്കിപ്പോൾ മുകളിൽ വെക്കാം തൗസൻഡ് റുപ്പീസിന് കിട്ടും. അഡീഷണൽ ചാർജസ് ഒന്നുമില്ല, കൊറിയർ ചാർജസ് ഇല്ല. ഇപ്പൊ നിങ്ങൾക്ക് കേരളത്തിലാണ് ഈ ഓഫർ ഉള്ളത്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ അടച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓഫർ കിട്ടും കേട്ടോ. അപ്പോൾ കേരളത്തിന് വെളിയിലുള്ളവർ എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചാൽ മതി. അത് നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിൻ്റെ ഡീറ്റെയിൽസ് തരും. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വാങ്ങിക്കാൻ പറ്റും. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആദ്യമേ പറയട്ടെ. ഇപ്പം ഇന്ന് ഇട്ട ഓഫർ അടുത്ത ആഴ്ചയൊക്കെ വന്നിട്ട് കിട്ടിയില്ല, എനിക്ക് കിട്ടിയില്ല എന്നൊന്നും പറയരുത്. കാര്യം ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓഫറിൽ ഇടുവാണ്. ഒരുപാട് പേർക്ക് കൊടുക്കാനൊന്നുമില്ല. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യണം. ഇപ്പോൾ അഞ്ചാണെങ്കിലും പത്താണെങ്കിലും ഒക്കെ ചിലർ അഞ്ച് സെറ്റ് പത്ത് സെറ്റൊക്കെ ഒരുമിച്ച് എടുക്കും. അപ്പോൾ നമുക്ക് അവരോട് തരാൻ പറ്റില്ല എന്ന് പറയാൻ ഓപ്ഷൻ ഇല്ല. ഒരാൾക്ക് ഒന്ന് മാത്രമേ കൊടുക്കൂ, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് അങ്ങനെ പറയാൻ ഓപ്ഷൻ ഇല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഓഫർ ഇടുന്ന സമയത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ട് ധാരാളമായിട്ട് എടുക്കും. ഓഫറിൽ വാങ്ങിക്കുന്നതാണ് ലാഭം, നിങ്ങൾക്ക് ലാഭം. അപ്പൊ അങ്ങനെ എടുക്കുന്നത് കൊണ്ടാണ് ഓഫേഴ്സൊക്കെ പെട്ടെന്ന് തീരുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ സെറ്റൊക്കെ വാങ്ങിക്കാനുള്ളവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളൂ. കാര്യം ബൾക്കായിട്ട് എടുക്കുന്നവരുടെ മുന്നിൽ നിങ്ങൾക്ക് ചിലപ്പോൾ പ്രോഡക്റ്റ് കിട്ടണമെന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്, നമുക്ക് എല്ലാവരും ഒരുപോലെയല്ലേടാ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ offer. Manjistha face whitening cream plus anti ageing face and beauty സോപ്പാണ്. രണ്ട് രണ്ട് മൊത്തം നാല് പ്രോഡക്റ്റ്. ഹിഡൻ ചാർജസ് ഇല്ല, ജി എസ് ടി എല്ലാം ഇൻക്ലൂഡിങ് ആണ്. അഡീഷണൽ ചാർജസ് ഒന്നും വരില്ല. കേരളത്തിന് വെളിയിലുള്ളവർക്ക് മാത്രം കൊറിയർ ചാർജ് വരും.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇപ്പോൾ തൗസൻഡ് റുപ്പീസിൻ്റെ നിലവിലുള്ള ഓഫ് ഓഫർ എന്ന് പറയുന്നത് കേട്ടോ. തൗസൻഡ് റുപ്പീസിൻ്റെ ബൈ വൺ ഗെറ്റ് ഫോർ ഓഫറാണിത്. പെട്ടെന്ന് തന്നെ വാങ്ങിച്ചു തുടങ്ങിക്കോളൂ. പിന്നെ ഇത് എന്നല്ല, നമ്മുടെ ഏതൊരു പ്രോഡക്റ്റ് ആണെങ്കിലും സ്ക്രീനിൽ കാണുന്ന തന്നെയാണ് നമ്പർ. ഇപ്പം നീലയമരി ഓയിലാണെങ്കിലും, ഇപ്പോൾ നമ്മുടെ നീലയമരി ഓയിൽ ഇതാണ് നമ്മുടെ നീലയമരി ഓയിൽ എന്ന് പറയുന്നത്, നീലയമരി കരിഞ്ജീരകം ഓയിൽ. പിന്നെ നമ്മുടെ ഐബ്രോ ഓയിൽ, ഐബ്രോ ഓയിൽ പുതിയതായിട്ട് വന്നതാണ്. പാക്കിംഗ് സെക്ഷൻ ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടൊക്കെ. ഐബ്രോ ഗ്രോത്ത് ഓയിലാണ് ഇത്, ബ്ലാക്ക് ഓയിലാണ് കേട്ടോ, കറുത്ത ഓയിലാണ്. ഓക്കെ, ഐബ്രോ ഗ്രോത്ത് ഓയിൽ. പിന്നെ നമ്മുടെ ബിയേഡ് ഓയിൽ, ഇവിടെ ഭയങ്കര പൊടി, അതാണ് ഇപ്പോൾ നമ്മൾ അടച്ചിട്ടേക്കുന്നത്. ബിയേഡ് ഓയിൽ കണ്ടോ. അങ്ങനെ നമുക്ക് ഒരുപാട് പ്രോഡക്ട്സ് ഉണ്ട്, എല്ലാത്തിനും ഇത് തന്നെയാണ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും, ഇത് എന്നല്ല വേറെ എന്താ ഇപ്പോൾ കുങ്കുമാതി ഓയിലാണെങ്കിലും കുങ്കുമാതി ജെല്ലാണെങ്കിലും മറ്റുള്ള ജെല്ലുകളാണെങ്കിലും എല്ലാം ഈ നമ്പറാണ്. പിന്നെ വേറെ ഓഫറുകൾ വാങ്ങിക്കാനാണെങ്കിലും ഈ നമ്പറാണ്, വേറെ നമ്പറൊന്നുമില്ല. പിന്നെ നമ്മുടെ ക്ലോതിങ്ങിനാണെങ്കിലും ഈ നമ്പറാണ്. ഇതിനകത്ത് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, അതൊരു എൻക്വയറി നമ്പർ അല്ല, അതായത് ഡൗട്ട്സ് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുള്ള നമ്പറല്ല. കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് അതിനകത്ത് വന്നിട്ട് ഡൗട്ട്സ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബുക്കിങ്ങിന് നമുക്ക് വേറെ ആളുകൾ തന്നെയുണ്ട്, അവരാണ് ബുക്കിംഗ് എടുക്കുന്നത്. അവർ നിങ്ങളെ ഗൈഡ് ചെയ്യും. ഓക്കെ, അവർ പറയുന്ന രീതിയിൽ ചെയ്താൽ മതി, ഈസിയാണ്, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റും. ആ മെത്തേഡ് അവർ അയച്ചു തരും, ക്രിസ്റ്റൽ ക്ലിയർ ആണ്, അയച്ചു തരും. അത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി, വേറെ ഒന്നുമില്ല. അത് ഫില്ല് ചെയ്യാൻ മടിച്ചിരിക്കുന്നവരും ഞാൻ തന്നല്ലോ അഡ്രസ്സ് ഞാൻ തന്നല്ലോ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നവർക്കാണ് പിന്നെ പിന്നെയും കുറച്ചുകൂടെ വൈകുന്നത്. അപ്പം അതിൻ്റെ ആവശ്യമില്ല. അവർ തരുന്ന ഫോർമാറ്റ് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ ഉടനെ തന്നെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് കിട്ടും. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എന്ത് പ്രോഡക്റ്റിനും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടക്കാച്ചി വീഡിയോ കാണാം. Till then take care, bye.